ഹായ്, നമസ്കാരം, സുഖല്ലേ? ഞാൻ കഴിഞ്ഞ പ്ര- ദിവസം, അതായത് കഴിഞ്ഞ ആഴ്ചയിലാണെന്ന് തോന്നുന്നു, ഒരു ട്രക്ക് ഡ്രൈവേഴ്സ് poland ഇലേക്ക് പോയതിനെ കുറിച്ചിട്ടൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ ഒരുപാട് നെഗറ്റീവ് കമന്റുകളും പോസിറ്റീവ് കമന്റുകളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. ഞാൻ ആദ്യമേ തന്നെ പറഞ്ഞിരുന്നു, ഇതിലെ നെഗറ്റീവ് കമന്റുകൾ നിങ്ങൾ തള്ളിക്കളയുക, പോസിറ്റീവ് മാത്രം എടുത്താൽ മതി. എൻ്റെ ഒരു ഉദാഹരണം തന്നെ പറയാം. ഞാൻ ഈ ബസ് ഓടിക്കാനുള്ള ഒരു എക്സ്പീരിയൻസും എനിക്കുണ്ടായിരുന്നില്ല. മൂന്ന് വർഷത്തെ ലൈസൻസും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഈ നാട്ടിൽ നിന്നും എടുത്ത ലൈസൻസ് ഉപയോഗിച്ചിട്ട് നമ്മൾ യൂറോപ്പിലേക്ക് പോകുമ്പോൾ എന്തായിരിക്കും അവിടുത്തെ അവസ്ഥ എന്നുള്ളത് ഭയങ്കരമായിട്ടുള്ളൊരു പേടിയുണ്ടായിരുന്നു. അന്ന് രണ്ടായിരത്തി പത്തൊമ്പതിലാണെങ്കിൽ ഞാൻ Malta യിലേക്ക് ഒരുപാട് പേരുടെ അടുത്ത് മെസ്സേജ് അയച്ച് ചോദിച്ചിട്ട് പോലും ഒരു റിപ്ലൈ പോലും നമുക്ക് കിട്ടിയിരുന്നില്ല, അവിടുത്തെ അസോസിയേഷനുകളായാലും ആരായിരുന്നാലും. അപ്പോൾ അങ്ങനെ ഉള്ള അവസ്ഥ നേരിട്ട ഒരാളാണ് ഞാൻ. നാട്ടിലൂടെ നമ്മൾ നടന്നു പോകുമ്പോൾ ഞാൻ വൈഫിനോട് ചോദിക്കുമ്പോൾ, കണ്ടില്ല, സിക്സ്റ്റി സെവൻറ്റി സ്പീഡിൽ എയ്റ്റി സ്പീഡിലൊക്കെ ഇവർ ചീറിപ്പാഞ്ഞ് പോണ ബസ് ഓടിച്ച് പോണാണുമ്പോൾ നമുക്കൊക്കെ ഇത് പറ്റുമോ എന്നുള്ളൊരു പേടിയുണ്ടായിരുന്നു. ഒരു തരത്തിലും എക്സ്പീരിയൻസ് ഉണ്ടായിരുന്നില്ല ബസ് ഓടിച്ചിട്ട്. ആകെ ഒരു പത്ത് ദിവസത്തെ ക്ലാസ് മാത്രം നാട്ടിലെ ഡ്രൈവിംഗ് സ്കൂളിൽ നിന്ന് എടുത്തിട്ടുള്ള വ്യക്തിയാണ് ഞാൻ, അതും ആ പോകുന്നതിന് വേണ്ടിയിട്ട്. അപ്പൊ നമുക്കറിയാലോ, ചെരുപ്പ് ഊരി വെക്കണം. നാട്ടിലെ ഡ്രൈവിംഗ് സ്കൂളിന്റെ അവസ്ഥകൾ അതാണ്. നമ്മൾ ഇത്രയും ദിവസം ഇത്രയും നാള് നമ്മൾ ഷൂ ഉപയോഗിച്ചിട്ട് വണ്ടി ഓടിച്ച ആള് പെട്ടെന്ന് ഡ്രൈവിംഗ് സ്കൂളിലേക്ക് ചെല്ലുമ്പോൾ ഷൂ ഒക്കെ മാറ്റി വെച്ച് ആ, ചെരുപ്പൊന്നും ഇല്ലാതെ വേണം നാട്ടിൽ ബസ് ഓടിക്കാൻ. ആ ഒരു ഏഹ്, ഇതും പിന്നെ നാട്ടിലത്തെ ആ ഒരു ടെൻഷനും എല്ലാം കൂടിയും ഒക്കെ ഉണ്ടായിരുന്നു. എന്നിരുന്നാലും നമ്മൾ സിമ്പിളായിട്ട് പാസ്സായി. ഈ ലൈസൻസും വെച്ചിട്ടാണ് നമ്മൾ Malta യിലേക്ക് പോയത്. Malta യിൽ ചെന്ന് അവിടുത്തെ നല്ല നല്ല ട്രെയിനിങ് ആയതും ആ, പരിശീലനം സിദ്ധിച്ച നല്ല ഇൻസ്ട്രക്ടർമാർ ഉണ്ടായത് കൊണ്ട് മാത്രം നമ്മൾ എവിടെ പോയാലും വണ്ടി ഓടിക്കാം എന്നുള്ളൊരു കോൺഫിഡൻറ്റ് വന്നതുകൊണ്ടാണ് ഇപ്പൊ നമ്മൾ അയർലാൻഡിലേക്ക് എത്തിയിരിക്കുന്നത്. അതല്ല, ഞാൻ നാട്ടിൽ നിന്നും ഈ ലൈസൻസ് വെച്ചുകൊണ്ട് ഞാൻ നേരെ അയർലാൻഡിലേക്കാണ് വന്നതെന്നുണ്ടെങ്കിൽ ഇവിടെ ഇവര് എനിക്ക് ആ നിനക്ക് നാട്ടിലത്തെ ലൈസൻസ് ഉണ്ടല്ലോ, ഓക്കെ, ഈ പേപ്പർ വർക്കുകളൊക്കെ ഞങ്ങൾ ഫോളോ ചെയ്തോളാം, ഓക്കെ, നീ നാളെ തന്നെ ഇന്ന റൂട്ടിലേക്ക് പൊക്കോന്നും പറഞ്ഞ് ജി പി എസ് എടുത്ത് തരും. ഇവര് തരുന്നത് അങ്ങനെയാണ്. അപ്പൊ ഞാൻ ഏത് ലെവലിൽ ഞാൻ വണ്ടി ഓടിച്ച് പോകണം ഒരു എക്സ്പീരിയൻസ് ഇല്ലാതെ? ഞാൻ നാട്ടിൽ ബസ് ഓടിച്ച ഒരു വ്യക്തിയാണെന്നുണ്ടെങ്കിൽ എനിക്ക് വളരെ ഈസി ആയിരിക്കും എന്ത് കാര്യങ്ങളും. ഈ ഒരു ഉദാഹരണമാണ് ഞാൻ പറഞ്ഞു തരുന്നത്. നാട്ടിൽ നിന്നും നമ്മൾ ഒരുപാട് പേര് യൂറോപ്പിന്റെ സ്വപ്നം കണ്ടുകൊണ്ട് കാശ് കൊടുത്തിട്ട് കയറി പോകുന്നുണ്ട്. അവർക്ക് യാതൊരു ഐഡിയയും ഇല്ല. അവര് അവിടെ എത്തിയാലുള്ള അവസ്ഥകൾ നമ്മൾ ഇതൊക്കെ നേരിടേണ്ടി വരും എന്നുള്ളത് ആണ് അദ്ദേഹം പറഞ്ഞു തന്നത്. പലവരും അവിടെ ചെന്നിട്ട് നല്ല കമ്പനികളിൽ വർക്ക് ചെയ്യുന്നുണ്ട്, നല്ല സുഖമായിട്ട് ജീവിക്കുന്നുണ്ട്. ഇതെല്ലാം അവർക്ക് സിദ്ധിച്ച എക്സ്പീരിയൻസുകൾ കൊണ്ട് മാത്രമാണ്. സി പി സി എന്ന് പറയുന്ന ടെസ്റ്റ് പോലും എഴുതാൻ പറ്റാതെ Malta യിൽ വിഷമിപ്പിച്ച അഞ്ചോ ആറോ സുഹൃത്തുക്കളെ എനിക്ക് മെസ്സേജ് അയച്ചിരുന്നു, ഇക്ക എന്നെ കൊണ്ട് പറ്റുന്നില്ല, ഇംഗ്ലീഷ് എഴുതി ആ, എഴുതിയെടുക്കാൻ എനിക്ക് മനസ്സിലാകുന്നില്ല എന്നുള്ളത്. അവർ അഞ്ചോ ആറോ ലക്ഷം കൊടുത്തിട്ടാണ് Malta യിലെത്തിയത്. അവരെന്നിട്ട് ആ ജോലി ക്യാൻസൽ ചെയ്തിട്ട് വേറെ പുറത്തുള്ള ആ, ഫാം ഹൗസിലേക്കും മറ്റുള്ളതൊക്കെ വെയർ ഹൗസിലേക്കൊക്കെ ആയിട്ട് ജോലിക്ക് പോയ ഒരുപാട് സുഹൃത്തുക്കൾ എനിക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ട് പേഴ്സണലായിട്ട്. ഞാൻ അവരോടൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ നിരുത്സാഹപ്പെടല്ലേ, എങ്ങനെയെങ്കിലുമൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കി. ഇല്ലേക്ക് അഞ്ചോ ആറോ പ്രാവശ്യം ടെസ്റ്റ് ചെയ്ത് നോക്കി, ഒരു രക്ഷയില്ല, പിന്നെ എനിക്ക് ടെൻഷനാണ് ആകെ, എനിക്ക് ഇതിനകത്ത് ഒരു എക്സ്പീരിയൻസും ഇല്ല, ഇങ്ങനെ പറഞ്ഞ ആൾക്കാരുണ്ട്. എക്സ്പീരിയൻസ് ഉള്ള ആളുകൾക്ക് ഇതൊരു വിഷയമേ അല്ല, എവിടെ പോയാലും അവൻ ജീവിക്കും. അപ്പൊ നിങ്ങൾ മാക്സിമം നിങ്ങൾ യൂറോപ്പിലേക്കോ അതല്ലെങ്കിൽ ഗൾഫിലേക്കോ എവിടേക്ക് പോകാൻ ആഗ്രഹിച്ചിരുന്നാലും മാക്സിമം എക്സ്പീരിയൻസ് ഒപ്പിക്കുക. ആ ഫീൽഡിലേക്കാണ് നിങ്ങൾ പോകുന്നുണ്ടെങ്കിൽ ആ ഫീൽഡിനെ കുറിച്ചിട്ട് നന്നായിട്ട് ചോദിച്ചറിഞ്ഞും നമ്മൾ പ്രാക്ടിക്കലായിട്ടും നമ്മൾ ചെയ്തതിന് ശേഷം മാത്രം പോകുക. അപ്പൊ നിങ്ങൾക്ക് നല്ല നാളെ കിട്ടുകയും ചെയ്യും, ഒരാളുടെ മുന്നിൽ ഭയപ്പെടേണ്ട ആവശ്യമില്ല. ഈ ഒരു ഉപദേശം നിങ്ങൾ സ്വീകരിക്കുക പുതിയതായിട്ട് പോകുന്നവർ. ഓക്കെ, അപ്പൊ വീണ്ടും അടുത്ത വീഡിയോയിലൂടെ കാണാം. ബൈ.